idukki ചെമ്മണ്ണാറിൽ അനുജൻ ജ്യേഷ്ഠനെയും ഭാര്യയെയും വീട്ടിൽ കയറി വെട്ടിപ്പരിക്കേൽപ്പിച്ചു. സ്വത്ത് തർക്കത്തെ തുടർന്നുണ്ടായ മുൻവൈരാഗ്യമാണ് ആക്രമണത്തിൽ കലാശിച്ചത്.
ചെമ്മണ്ണാർ വലിയപറമ്പിൽ സണ്ണി, ഭാര്യ സിനി എന്നിവർക്കാണ് വെട്ടേറ്റത്. സണ്ണിയുടെ അനുജൻ ബിനോയ് വീട്ടിൽ കയറി വെട്ടിപ്പരിക്കേൽപ്പിക്കുകയായിരുന്നു. രാവിലെ എട്ട് മണിയോടുകൂടി ചെമ്മണ്ണാറിലെ സണ്ണിയുടെ വീട്ടിലെത്തിയാണ് ആക്രമണം നടത്തിയത്. സ്വത്ത് തർക്കമാണ് ആക്രമണത്തിന് പിന്നിലെന്ന് പോലീസിന്റെ പ്രാഥമിക നിഗമനം. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് മാസത്തിൽ സണ്ണിയുടെ ഭാര്യ സിനിയെ ബിനോയ് വെട്ടിപ്പരിക്കേൽപ്പിച്ചിരുന്നു. രണ്ടു മാസത്തിനു ശേഷം ജൂലൈയിൽ സണ്ണിയും സിനിയുടെ സഹോദരനും ചേർന്ന് ബിനോയിയെയും വെട്ടിപ്പരിക്കേൽപ്പിച്ചിരുന്നു. സംഭവത്തിന് ശേഷം കടന്നുകളഞ്ഞ ബിനോയിയെ വട്ടപ്പാറയിലുള്ള വീട്ടിൽ നിന്നും പോലീസ് പിടികൂടി. വെട്ടേറ്റ സണ്ണി, ഭാര്യ സിനി എന്നിവരുടെ നില ഗുരുതരമാണ്. വെട്ടേറ്റ ഉടനടി നെടുങ്കണ്ടം താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും നില ഗുരുതരമായതിനാൽ കട്ടപ്പനയിലെ ആശുപത്രിയിലേക്ക് മാറ്റി. Mathrubhumi news, Kumily.